നമസ്കാരം, ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊരു മാവുണ്ടെങ്കിൽ അത് പൂത്ത് കാണാനും കാച്ച് കാണാനും ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ. ഒരു കുഞ്ഞു മാവ് നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങുമ്പോൾ സാധാരണയായി ചോദിക്കാറുള്ള ചോദ്യമാണ്, ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കുമെന്ന്. ഇങ്ങനെയെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഒരുപാട് പ്രതീക്ഷയോടുകൂടിയായിരിക്കും നമ്മളൊരു മാവ് നമ്മൾ കൊണ്ടുവന്ന് നട്ട് അത് വളർത്തുന്നത്. അപ്പോൾ അത് കായ്ക്കാതെ വന്നു പോയാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതികളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് ഈ സമയത്ത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, നമ്മളെ മാവ് 8 വർഷമായി, 10 വർഷമായി, 3 വർഷം കൊണ്ട് കായ്ക്കുമെന്നും പറഞ്ഞ് തന്നതാണ്, ഇതുവരെ കായ്ച്ചില്ല എന്ന്. അങ്ങനെയുള്ളവർക്ക് ചെയ്യേണ്ട രീതികളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലായിടത്തും മാവ് പൂക്കുന്ന സമയത്തല്ല നമ്മുടെ മാവിന് വേണ്ടുന്ന സാധനങ്ങൾ കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ മാവ് പൂക്കാൻ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒക്ടോബർ നവംബർ മാസത്തിൽ മാവിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ മാവ് പൂത്തു തുടങ്ങുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ വളം ചെയ്തിട്ടോ എന്ത് ചെയ്തിട്ടും യാതൊരു പ്രയോജനവുമില്ല, അത് പൂക്കില്ല. അതായത് ഈ വർഷം നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷമെങ്കിലും നിങ്ങളെ മാവ് പൂക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മാവ് വളരാനുള്ള സ്റ്റേജ്, വളർച്ചാ സ്റ്റേജിൽ കൊടുക്കേണ്ട വളങ്ങൾ ജൂൺ ജൂലൈ മാസത്തിലും, എന്നാൽ വളർച്ച പിന്നിട്ട് പൂക്കുവാനും കായ്ക്കുവാനും വേണ്ടുന്ന വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത് ഒക്ടോബർ നവംബർ മാസത്തിലുമാണ്. അപ്പോൾ ഈ വർഷം നമ്മളെ മാവ് കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷം നമ്മളെ മാവ് കായ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോഴേ മനസ്സിലാക്കിയിരിക്കണം. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാവ് പൂക്കുവാനും കായ്ക്കുവാനും വേണ്ടിയുള്ള വഴികളാണ്. ഞാനിന്നിവിടെ പറഞ്ഞു തരുന്ന ഈ പൊടിക്കൈകളിലൂടെ നമ്മുടെ മാവ് പൂക്കുമെന്നതിനും കായ്ക്കുമെന്നതിനും സാക്ഷി ഈ നിൽക്കുന്ന കുഞ്ഞു മാവ് തന്നെയാണ്. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത്, ഞാൻ സ്വന്തമായി ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത മാവാണ്. അതിൽ ഇപ്പോൾ 2 വർഷം കൊണ്ട് നിറയെ കായ്കൾ വരുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഈ സീസണിൽ ചെയ്യേണ്ട പൊടിക്കൈകളല്ല, ഒക്ടോബർ മാസത്തിൽ ആദ്യ സമയത്ത് തന്നെ നമ്മൾ ഇതുപോലെ ചെയ്താൽ മാത്രമേ നമ്മുടെ മാവുകൾ നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒക്ടോബർ മാസത്തിൽ എന്തൊക്കെയാണ് മാവിന് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അറിയേണ്ടത്, ഒരു മാവ് തളിർത്ത് അതിൻ്റെ 6 മാസമെങ്കിലും ആ തളിര് മുറ്റി നിൽക്കുന്ന ശാഖകളിലാണ് സാധാരണയായി മാവ് പൂക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള, അതായത് തളിർത്ത് ഒരു 6 മാസമെങ്കിലും പഴക്കമുള്ള ബ്രാഞ്ചുകൾ നമ്മുടെ മാവിലുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. അതായത് ഒക്ടോബർ മാസത്തിൽ ആദ്യ തവണ തന്നെ നമ്മൾ മാവിന് ആവശ്യമുള്ള ന്യൂട്രിയൻസ് കൊടുക്കുക എന്നതാണ്. വളർച്ചയ്ക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് അല്ല, മാവ് പൂക്കുവാനും കായ്ക്കുവാനുമുള്ള ന്യൂട്രിയൻസാണ് കൊടുക്കേണ്ടത്. ഇതിനായി നമ്മുടെ വലിയ മാവാണെന്നുണ്ടെങ്കിൽ ആ മാവിൻ്റെ ഇലച്ചാർത്ത്, അതായത് ചുവട് ഭാഗത്ത് നിന്ന് 1.5-2 മീറ്റർ അകലത്തിൽ ഒരു വലിയ തടമെടുത്ത ശേഷം അതിലേക്ക് പൊട്ടാഷ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലുപ്പുണ്ടെങ്കിൽ അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. വലിയ മാവാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഒരു 1.5-2 കിലോഗ്രാമോളം നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 1.5 കിലോഗ്രാമോളം പൊട്ടാഷ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു 2 അടി അകലത്തിൽ ഒരു കുഴിയെടുത്ത ശേഷം അതിൽ നിന്നും ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ അതിനെ നമ്മൾ വെയിലിലേക്ക് എക്സ്പോസ് ചെയ്യണം. അതിനായി നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു 2 അടി അകലത്തിൽ നല്ലൊരു കുഴിയെടുത്തു കഴിഞ്ഞാൽ നല്ല ആക്റ്റീവായിട്ടുള്ള വേരുകളെ നമുക്ക് തെളിച്ച് കിട്ടും. ആ ഒരു വേരുകളെ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ സൂര്യപ്രകാശം നല്ലതുപോലെ വേരുകൾ തട്ടത്തക്ക വിധത്തിൽ സജ്ജമാക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാവിൻ്റെ വേരിൽ നല്ലതുപോലെ വെയിലേൽക്കുകയും അതിലൂടെ മാവ് പൂക്കാനുള്ള സാധ്യത കൂടുതലുമാണ്. ഇതുപോലെ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും മാവിൻ്റെ ചുവട് നനച്ചു കൊടുക്കാൻ പാടില്ല. സാധാരണഗതിയിൽ നമ്മുടെ മാവ് പൂക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ നവംബർ ഡിസംബർ മാസമാണ്. ഈ നവംബർ ഡിസംബർ മാസത്തിൽ മാവ് പൂക്കണമെങ്കിൽ നമ്മുടെ മാവിൻ്റെ വളർച്ചാ സ്റ്റേജ് വിട്ട് മാവ് പൂക്കുന്ന സ്റ്റേജിലേക്ക് വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വളപ്രയോഗം നടത്തണമെന്ന് പറയുന്നത്. അതിനായി നമുക്ക് പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന ഒരു വളം നമ്മൾ വളക്കടകളിലൊക്കെ കിട്ടും. ഇത് വാങ്ങിയതിന് ശേഷം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ കുഞ്ഞു മാവിൻ്റെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് വലിയ മാവിനെ സംബന്ധിച്ചിടത്തോളമല്ല, കുഞ്ഞു മാവുകൾക്ക് ചെയ്യേണ്ട കാര്യമാണ്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മാവിന് പൊട്ടാസ്യം ധാരാളമായി ലഭിക്കും. അടുത്തതായി നമ്മൾ മാവിന് കൊടുക്കുന്നത് ബോറോണാണ്. ബോറോൺ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മാവിലെ മാങ്ങകൾ വികൃതമായി പോകാതിരിക്കാനും അതുപോലെ തന്നെ മൂപ്പെത്താതെ വെടിച്ചു കീറി നശിച്ചു പോകാതിരിക്കാനും വേണ്ടിയാണ്. അതുപോലെ നമ്മുടെ മാവിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട്, അതായത് കുരുന്നിലകൾ വരുന്ന ഭാഗത്ത് ഒരുമാതിരി കുനുകുന ഒരു രീതിയിൽ കാണുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മണ്ണിൽ ബോറോൺ എന്ന് പറയുന്ന ഒരു സൂക്ഷ്മ മൂലകത്തിൻ്റെ അഭാവം മൂലമാണ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു 100 ഗ്രാം ബോറാക്സ്, ഒരു 2-3 കിലോ ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ കോഴിവളമോ എടുത്ത് അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ പൊട്ടാഷോ കല്ലുപ്പോ കൊടുത്ത് 15 ദിവസം, അതായത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ രീതിയിൽ ബോറാക്സ് നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ബോറാക്സ് നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുത്ത ഉടൻ തന്നെ നമുക്ക് സോലുബോർ എന്ന് പറയുന്ന സാധനം നമുക്ക് ഇലകളിലേക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ട്രെസ് കൊടുക്കുക. അതായത് നനച്ചു കൊടുക്കാൻ പാടില്ല. നനച്ചു കൊടുക്കുമ്പോഴാണ് ഇലകൾ ധാരാളമായിട്ടുണ്ടാവുകയും വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുതലായിട്ടുണ്ടാവുകയും ചെയ്യുന്നത്. ചുവട് നനച്ചു കൊടുക്കാതിരിക്കുമ്പോൾ മാവിൻ്റെ ചുവട് ഭാഗത്ത് ചെറിയൊരു ചൂടുണ്ടാവുകയും അവിടെ ഒരു സ്ട്രെസ്സ് ഫീൽ ചെയ്യുകയും അതിലൂടെയാണ് മാവ് പൂക്കുവാൻ ആരംഭിക്കുന്നത്. അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമ്മുടെ മാവ് പൂക്കാൻ തുടങ്ങിയാൽ ആ പൂക്കളുടെ എണ്ണം കൂട്ടുവാനായിട്ട് നമുക്ക് കുറച്ച് സൂഡോമോണസ്, അതായത് 20 ഗ്രാം സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ മാവിൻ്റെ ഇലകളിലേക്കും പൂക്കളിലേക്കുമൊക്കെ കുടഞ്ഞു കൊടുത്താലും പൂക്കളുടെ എണ്ണം കൂട്ടാം. അതുപോലെ തന്നെ കൂടുതലായിട്ടും കണ്ടുവരുന്നതാണ് നമ്മുടെ മാവ് പൂത്ത് കഴിഞ്ഞാൽ പൂവ് മുക്കാൽ ഭാഗവും പൊഴിഞ്ഞു പോകുന്നത്. ഇങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, മാവ് പൂക്കുന്നത് വരെ മാത്രമേ വെള്ളം കൊടുക്കാതിരിക്കാവൂ. മാവ് പൂത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ നനവ് കൊടുക്കണം. അതായത് 50% നനവ് എപ്പോഴും മാവ് പൂത്ത് കഴിഞ്ഞാൽ ചുവട് ഭാഗത്തുണ്ടാവണം. ഇനി വലിയ മാവാണ് എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു 50 ലിറ്ററെങ്കിലും വെള്ളം ചുവട് ഭാഗത്ത് ദിവസവും കൊടുക്കണം. കുഞ്ഞു മാവിനാണെങ്കിൽ 10 ലിറ്ററെങ്കിലും കുറഞ്ഞത് കൊടുത്തിരിക്കണം. ഇത് മാവ് എപ്പോഴും പൂത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. ഇതുപോലെ തന്നെ നന കൊടുത്താൽ മാത്രം പോരാ, ചുവട് ഭാഗത്ത് നല്ല പൊതയും ഇട്ട് കൊടുക്കണം. കാരണം വേനൽക്കാലമാണ് വരുന്നത്. ആ വേനൽക്കാലത്ത് നമ്മുടെ മാവിൻ്റെ ചുവട് ഭാഗം എപ്പോഴും ചെറിയൊരു നനവ് നിൽക്കുന്നത് നമ്മുടെ പൂ പൊഴിഞ്ഞു പോകാതിരിക്കാൻ ഒരുപാട് സഹായകമാകും. അതുപോലെ തന്നെ നമ്മുടെ മാവിൻ്റെ മാമ്പൂ പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു വളം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ മാവിൻ്റെ പൂക്കളിലേക്കും ഇലകളിലേക്കുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും നമ്മുടെ മാവിലെ മാമ്പൂ പൊഴിഞ്ഞു പോകാതെ സംരക്ഷിക്കാം. ഇനി ഇത് ചെയ്യാൻ പാടാണ് എന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 20 ഗ്രാം സൂഡോമോണസ് ലയിപ്പിച്ച ശേഷം അതിലേക്ക് 10 ഗ്രാം ശർക്കരയും കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ അരിച്ച് നമ്മുടെ സ്പ്രേയറിൽ ഇലകളിലേക്കും തണ്ടുകളിലേക്കും പൂക്കളിലേക്കും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നാപ്സിലിൻ അസിഡിറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഇതിനെ നമുക്ക് മാവിൽ കൃത്രിമമായിട്ടുണ്ടാക്കാൻ സാധിക്കും. ഇതാണ് മാവുകൾ പൂക്കുവാനും പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും ധാരാളം കായ്കളാകുവാനും സഹായിക്കുന്നത്. ഇത് നമുക്ക് ഒരാഴ്ചയിൽ 5 ദിവസം കൂടുമ്പോൾ ഒരു തവണ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ പറയുന്നത് അടുത്ത വർഷമെങ്കിലും നമ്മുടെ മാവ് നല്ലതുപോലെ പൂത്ത് ധാരാളം കായ്കൾ കിട്ടുവാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ തന്നെ നമ്മുടെ മാവ് നടുന്നത് എപ്പോഴും നല്ല സൂര്യപ്രകാശം ഡയറക്റ്റ് ചെടിക്ക് കിട്ടത്തക്ക വിധത്തിൽ തന്നെ ആയിരിക്കണം. അല്ലാതെ മരങ്ങളുടെ ചോലയുടെ ഭാഗത്തൊന്നും ഒരു കാരണവശാലും മാവ് നിന്നാൽ അത് പൂക്കുകയുമില്ല, കായ്ക്കുകയുമില്ല. ഇതുപോലെ ചോല ഭാഗത്താണ് നമ്മൾ നടുന്നതെങ്കിൽ സൂര്യപ്രകാശം കിട്ടാതെ വളർച്ച മുരടിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ മാവ് നടുമ്പോൾ എപ്പോഴും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സൈഡ് നോക്കി തന്നെ മാവ് നടണം. എങ്കിൽ മാത്രമേ നമ്മുടെ മാവിന് ആവശ്യമുള്ള വളർച്ചയും അതുപോലെ തന്നെ നല്ല ഉൽപ്പാദനവും കിട്ടുകയുള്ളൂ. അപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ സാധാരണയായി നമ്മുടെ മാവിന് കൊടുക്കേണ്ട ഈ രീതികളെല്ലാം നമ്മൾ അവലംബിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന മാവ് ധാരാളം കായ്ക്കും. ഉറപ്പായും നിങ്ങൾക്ക് നല്ല വിളവും കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.